കുളിക്കാറില്ല.
അതല്ല, ഞാൻ ഇല്ല ഇല്ല.
ഒന്നുകൂടി പറയാമോ? കിട്ടിയില്ല അത്.
കുളിക്കാറില്ല.
എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ?
പക്ഷെ മണമുണ്ടല്ലോ.
ഞാനെല്ലാം കുളിച്ച് സെറ്റ് ചെയ്ത് വന്നത് ഇവര് പറഞ്ഞത് എന്റെ ഹെയർ ഒന്ന് ചെയ്ത് നോക്കാം.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഓൾറെഡി സെറ്റ് അല്ലേ, നിങ്ങളെല്ലാം ക്യാമറ ഇങ്ങനെ കൊണ്ടുവരുമ്പോ എനിക്ക് പേടിയാവും.
ഉം. ഓ, ഇനി സെറ്റ് ചെയ്താ ഇനി കുളിക്കേണ്ടി വരും, അതാണ് പറഞ്ഞല്ലേ?
അല്ല, ഫുൾ കുളിച്ചിട്ട് നോർമൽ ആയിട്ട് വേണമല്ലോ വന്ന് സെറ്റ് ചെയ്യാൻ.
ഉം.
കയ്യിലൊന്നും പോയില്ല, നിങ്ങൾ വളച്ചൊടിക്കരുത്. പാപ്പറാസീസ് നമുക്ക് വേണ്ടി നിൽക്കുന്നവരാണ്, ഒരു മടിയുമില്ല.
അതെ, മാറ മാറി.
അപ്പൊ നമുക്ക്
ഫ്യൂച്ചർ പരിപാടി എന്തെങ്കിലും?
ഫ്യൂച്ചർ പരിപാടി രണ്ട് പടം ചെയ്തു. ഒരു പടം ഇപ്പൊ കുറച്ച് ഞാൻ ഞാൻ മാറി മാറി നിന്നതാ.
അതങ്ങനെ.
രണ്ട് പടം ചെയ്തു. ആദ്യത്തെ പടം റിലീസിനാണ് അടുത്ത മാസം. സെക്കൻഡ് മൂവി akhil maraar Abhishek ഞാൻ എല്ലാം ഉണ്ട്.
ഹീറോയിനാണോ?
ഷൂട്ടിംഗ് എല്ലാം പതിയെ പതിയെ വരും. എൻ്റെ വലിയാങ്ങളായിട്ടാണ് akhil maraar. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കണ്ണൂരിലായിരുന്നു ഷൂട്ട്. അവിടെയുണ്ട്, വൺ ഓഫ് the heroes ആണ്. ഷൂട്ട് ജസ്റ്റ് കഴിഞ്ഞു, പാക്കപ്പ് ആയതേ ഉള്ളൂ. ഇനിയും പോസ്റ്റ് പ്രൊഡക്ഷൻ കുറെ കാര്യങ്ങളുണ്ട് ബാക്കി.
പിന്നെ പിന്നെ
സിനിമയുടെ പേര് മിഡ് നൈറ്റ് ഇൻ മുള്ളംകൊല്ലി. അഖിലേട്ടൻ ഇയാളുടെ സ്റ്റോറി ഇട്ടായിരുന്നു ഭയങ്കര.
ആ പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഭാവി പരിപാടിയിൽ ഇതുപോലെ എന്തെങ്കിലും ബിസിനസ് എന്തെങ്കിലും ഉണ്ടോ?
അതില് ഉണ്ട് ഉണ്ട് ഓൺടർപ്രണർഷിപ്പ്, യെസ് ഡെഫിനറ്റ്ലി. പക്ഷെ നാട്ടിലായിരിക്കത്തില്ല, ഞാൻ മിക്കവാറും ദുബായിൽ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. ഞാൻ ഞാൻ ദുബായിലായോണ്ട്, ഞാൻ ബോൺ ആൻഡ് റൈസ് ദുബായിലാണല്ലോ, അപ്പൊ എൻ്റെ ഫാമിലി അവിടെ ആയോണ്ടും ഞാൻ കുറച്ചും കൂടെ കംഫർട്ടബിൾ അവിടെ ചെയ്യുന്നതായിരിക്കും.
അതെന്തേ? അത് കേരള
vishnu എന്താ അവിടെ നിൽക്കുന്നത്? അപ്പൊ നമുക്ക് സലൂൺ കാണാം, സലൂൺ കാണാം. ബൈ. ഇന്ന് സലൂണിന്റെ ദിവസമാണ്, നമുക്ക് സലൂൺ കാണാം. ലെറ്റർ മാറിപ്പോവരുത് എപ്പോഴും.
ഹെയർ കളറൊക്കെ ചെയ്യാം, ഹെയർ കളറൊക്കെ ചെയ്യാം, നൈസായിരിക്കും.
ആ, ഞാനിപ്പോ ആക്ച്വലി നമ്മുടെ പടത്തിന് വേണ്ടി ബ്ലാക്ക് ചെയ്തതാണ്.
പടം ചെയ്യുന്നുണ്ടോ? ആ, ഏത് പടത്തിനെ പറ്റി?
എന്താ ഇങ്ങനെ പേടിപ്പിക്കാൻ വരുന്നേ?
അല്ല, ഏ, പറഞ്ഞോ, പടം നല്ലല്ലേ?
ഓ, രണ്ട് പടം ചെയ്തു. ഫസ്റ്റ് മൂവി റിലീസാണ് അടുത്ത മാസം, സൈബർ എന്നാണ് പേര്.
ഓക്കെ,
സെക്കൻഡ് മൂവി അഖിലേട്ടനായിട്ടാണ്, അഖിലേട്ടൻ്റെ കുഞ്ഞി പെങ്ങളായിട്ട്.
നൈസ് നൈസ് നൈസ്.
യാ, അഖിലേട്ടൻ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ഇട്ടില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോറീസ് ഇട്ടതേ ഉള്ളൂ. കണ്ണൂരിലായിരുന്നു ഷൂട്ട്. ഷൂട്ട് കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനിയും ബാക്കി ഡബിങ്ങും പോസ്റ്റ് പ്രൊഡക്ഷനും ഒക്കെ ബാക്കി.
ഓക്കെ.
തുടർന്ന് സിനിമയിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
സിനിമ ഒരു മാജിക്കൽ പ്ലാറ്റ്ഫോം അല്ലേ? ഡെസ്റ്റിനി നമ്മളെ കൊണ്ട് എത്തിക്കുകയാണെങ്കിൽ എത്തിക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ എം ബി എ ചെയ്തിട്ടുണ്ട്, ജോലി എടുത്ത് ജീവിക്കും.
Nice.
I mean like corporate ഓഫീസിൽ നയൻ ടു ഫൈവ് ജോലി ചെയ്ത് ജീവിക്കും, അതാണ്. ഇതും ഒരു ജോലിയാണ് ഡെഫിനറ്റ്ലി. നീ എവിടെയായിരുന്നു കുറെ നേരം നിന്നെ തപ്പാൻ തുടങ്ങിയിട്ട്?
നായികയായിട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നായികയായിട്ട് അഭിനയിക്കുന്നത്.
കൊറേ നേരം ഇത് ഇന്ന് ഇയാളുടെ ഷോപ്പാ. മൈക്ക് മൈക്കൊന്നും വിടുന്നില്ലേ?
അതാണ് ഞാൻ ഇത്ര നേരം സലൂണിനെ പറ്റിയല്ലേ പറഞ്ഞേ, അല്ലേ?
നിങ്ങൾക്കൊക്കെ എത്ര ഗൂഗിൾ പേ ചെയ്ത്?
ഞാനോ
സൈഡ് പാർട്ണറാണോ?
അല്ലല്ല, ഒരിക്കലും അല്ല, ഒരു പങ്കുമില്ല.
ഏ എന്ത്?
പാർട്ട്ണറാണോ?
ഓ,
ഞാൻ ഇവിടത്തെ കുറെ കാര്യങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്തല്ലേ അമ്മ?
ഉം.
ആ, ഞാൻ കുറെ നല്ല കാര്യങ്ങളാ പറഞ്ഞത്.
നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യുന്നു.
അമ്മ ഭയങ്കര പിടിച്ചിരിക്കുക.
സൈലന്റ് പാർട്ട്ണറാ സെറീന.
ഞാൻ ഈ ഫാമിലിക്ക് നന്മ വരാൻ ആഗ്രഹിക്കുന്ന ഒരു
ഓ.
ബാക്കിയുള്ള ഫാമിലിക്ക്
ഞങ്ങളുടെ വെൽവിഷറാണ്.
അതെ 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 അതെ.
ഓ,
അപ്പം യെസ്, പ്ലീസ് do come.
നടക്കട്ടെ.
ഇനി vishnu വിനെ ഒന്ന് ടാർഗറ്റ് ചെയ്യും. അവന്റെ വെബ് സീരീസ് ഇറങ്ങിയിട്ടുണ്ട്.
എല്ലാവരും പോവാൻ വരട്ടെ കേട്ടോ. സെറീന നിങ്ങൾക്കൊക്കെ ചോക്ലേറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, കഴിച്ചിട്ടേ പോകാവേ.
സെറീന അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ പേരിൽ കമ്മ്യൂണിറ്റി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൽ പങ്കാളിയാണ്.
കമ്മ്യൂണിറ്റിയോ?
ശരി, വന്ന് ചേട്ടാ, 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 ആ ചേട്ടാ, വന്ന് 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 ചേർന്ന് വന്ന് ചേർന്ന്
ആ, അതിനെ വിളിച്ചെല്ലാരും വന്നായിരുന്നോ?
ഫോൺ കൊടുക്കടാ, ഫോട്ടോ എടുക്കാൻ.
മാറില്ലേ? അങ്ങനെ അങ്ങനെ.
ചേട്ടാ, മറ്റേ ഫോട്ടോ എടുത്തോ.
ഒറ്റ സെക്കൻഡ്.
സോറി.
സെറീന ഇവിടെ നോക്ക്, സെറീന ഇവിടെ നോക്ക്, സെറീന ഇവിടെ നോക്ക്, സെറീന ഇവിടെ.
ആ vishnu അവ അതിന് ഇടയ്ക്കൂടെ.